ഒറ്റ ഒരു ഒരു തകർച്ച ഡൗൺഫാൾ നിന്ന് താഴേക്കൊരു പതനം എല്ലാ ബിസിനസ്സുകളും തെറ്റി എല്ലാ കണക്കുകൂട്ടലുകളും അവസാനിച്ചു എല്ലാ കാൽക്കുലേഷൻസും തെറ്റിപ്പോയി തകർന്നു തരിപ്പണമായി കയ്യിലൊന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് അള്ളാഹു അദ്ദേഹത്തിന്റെ തോട്ടം ആ നൽകിയ അനുഗ്രഹം അള്ളാഹുങ്ങ് പിടിച്ചു വാങ്ങിച്ചു എൻ്റെ കൂട്ടുകാരൻ പറയുമായിരുന്നു നിന്റെ സമ്പത്തിലേക്ക് കയറി ചെല്ലുമ്പോഴേ ഇതൊക്കെ എപ്പോഴും ഉണ്ടാകുന്നല്ലോ നീ പറയേണ്ടത് നിന്റെ രാജ്യത്തെ സമാധാനം കാണുമ്പോ നിന്റെ മക്കള് പഠിച്ചു വലുതാകുന്നത് കാണുമ്പോ നിന്റെ മക്കൾക്ക് നിനക്ക് കച്ചവടം ജോലി സമ്പാദ്യം ആരോഗ്യം അള്ളാഹു തന്നപ്പോഴേ നിന്റെ കയ്യിൽ അള്ളാഹു കാശി തന്നപ്പോഴെ ഉദ്ദേശിച്ചു അതുകൊണ്ട് എൻറെ കയ്യിൽ തന്നു എൻറെ എൻറെ മേന്മയല്ല ഇത് മാഷാ അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത് അത് നടന്നു അല്ലേ നല്ലേ മാഷാർത്ഥം അള്ളാഹു എന്ത് ഉദ്ദേശിച്ചു അത് നടക്കുന്നു മാഷാ അല്ലാ അള്ളാഹു നൽകുന്ന കഴിവല്ലാതെ ഒരു കഴിവും എനിക്കില്ല കേട്ടോ കേട്ടോവിന്റെ കയ്യിൽ തന്നത് എന്നല്ലേ നീ പറയേണ്ടത് കുടുംബവും മക്കളും സമ്പാദ്യവും ഒക്കെ കുറഞ്ഞവനാണെന്ന് നീ എന്നെ പറ്റി കുറവ് പറയല്ലേ ബിസിനസ്സിനെ നിന്റെ ഈ തോട്ടങ്ങളെക്കാളുമൊക്കെ എത്രയോ ഉയർ കഴിവുള്ളവനാണ് നിന്റെ ഈ തോട്ടത്തിൽ അതിന് നാശം വരുത്താൻ ഒരു കാറ്റടിച്ച് വിഷയാൽ മതി ഒരു തീക്കാറ്റ് ഏതെങ്കിലും ഒരു പ്രകൃതിക്ഷോഭം അതിലൂടെ എല്ലാം അള്ളാഹുവിനെ നശിപ്പിക്കാൻ കഴിയില്ലയോ ഔ ബി നിന്റെ നിന്റെ കിണറ്റിലെ വെള്ളം വെള്ളം അത് ഭൂമിയിലേക്ക് കഴിയും ഫലൻ തസ്തതി അലഹു യു വിൽ നെവർ എബിൾ ടു ഗെറ്റ് ദം ബാക്ക് പിന്നെ നീ തേടി പോയിട്ട് കാര്യമില്ല കിട്ടൂല അല്ലാഹു അത് കൊണ്ടുപോയാൽ നീ അങ്ങനല്ലേ ചിന്തിക്കേണ്ടിയിരുന്നത് എന്ന് തന്റെ പാപമായ കൂട്ടുകാരൻ മറുപടി കൊടുത്തത് ശ്രദ്ധിക്കാതെ അഹങ്കരിച്ചതിനു പകരം അള്ളാഹു ഒരു എടുത്തു കളഞ്ഞു എന്ന് പറയുന്ന ഭാഗമാണ് സൂറത്തുൽ ചിന്തിക്കേണ്ട ചരിത്രങ്ങളിൽ നാലെണ്ണം അള്ളാഹു പറഞ്ഞതിൽ രണ്ടാമത്തെ ചരിത്രം ഇതാണ് നമ്മളൊരു പക്ഷേ മനസ്സമാധാനം എന്ന ഞമ്മത് എത്ര വലുതാണെന്ന് ചിന്തിച്ചു കാണില്ല മനസ്സമാധാനം എന്നത് നാളെ അള്ളാഹു ചോദിക്കുന്ന അത്യുൽകർഷമായ വളരെ മനോഹരമായ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ പെട്ട അനുഗ്രഹമാണ് സമാധാനം തോന്നുക എന്നത് വലിയൊരു അള്ളാഹു നിങ്ങളോട് നിങ്ങൾ അനുഭവിച്ച സുഖങ്ങളെ കുറിച്ച് ചോദിക്കും ആ സുഖങ്ങളിൽ വലുത് വീടില്ലാത്തവനും മനസ്സമാധാനം ഉണ്ടാകാം ആരോഗ്യമുള്ള ആളാണ് ആരോഗ്യമില്ലാത്തവനാണ് പക്ഷെ മനസ്സിന് റാഹത്താണ് കുഴപ്പമൊന്നുമില്ല മനസ്സമാധാനം ഒരു രാജ്യത്തിൻ്റെ ഒരു ജനവിഭാഗത്തിൻ്റെ ഒരു പ്രദേശത്തിൻ്റെ വലിയ നമ്മൾ എന്ത് ചെയതിനാഹുവിനോട് നന്ദി കാണിക്കാൻ മറന്നുപോവുകയോ ഉപേക്ഷ വരുത്തുകയോ ചെയ്തു പോയിട്ടുണ്ടോ എന്ന് ഈ ചുറ്റുപാടിൽ നിന്നുകൊണ്ട് നമ്മൾ ആലോചിക്കുകയാണ് ഇരുളിനെ വെളിച്ചം കൊണ്ടുവരാനും വെളിച്ചത്തെ എടുത്തു മാറ്റി ഇരുട്ട് കൊണ്ടുവരാനും കഴിവുള്ളവനാണ് ശേഷം പ്രഭാതം കൊണ്ടുവരുന്ന അതാണ് എന്ന ആയത്തിന്റെ അർത്ഥം അള്ളാഹുവേ നീയാണ് പ്രഭാതം കൊണ്ടുവരുന്നത് ഇരുള് സങ്കടമാണ് ഇരുള് വിഷമമാണ് ഇരുട്ട് ബുദ്ധിമുട്ടാണ് ഇരുട്ടിനെ നീക്കിയിട്ട് വെളിച്ചം ഭൂമിയിലേക്ക് മുഴുവനും മാസിവൽ ും സൃഷ്ടാവായ അല്ലാഹുഴികെ ബാക്കിയെല്ലാം അവന്റെ സൃഷ്ടികളാണ് ഇതിന്റെയൊക്കെ എന്തെല്ലാം ഉപദ്രവങ്ങളുണ്ടോ ആ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ കാത്തുകൊള്ളയണമേ ഇരുട്ടാകുമ്പോ ഇരുളമുറ്റി വരുമ്പോ രാത്രികാലങ്ങളിൽ ഉണ്ടാകുന്ന പ്രത്യേകമായ അപകടങ്ങൾ മനുഷ്യനെ ഉപദ്രവിക്കുന്നവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് അസൂയ മനസ്സിന്റെ ആളുകളുടെ അസൂയയിൽ നിന്ന് എല്ലാം ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്നാഹുവിനോട് കാവൽ ചോദിക്കുന്ന സൂറയാണ് ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കളും നമ്മളുമൊക്കെ ധാരാളം അതൊരു കാവലാണ് അതുകൊണ്ട് ആരെങ്കിലും അള്ളാഹുനോട് കാവൽ ചോദിച്ചാൽ അള്ളാഹു കാവൽ നൽകിയിരിക്കുമെന്ന് മഹാനായ റസൂറു ഹബീബായി പറയുമായിരുന്നു സ്വർഗത്തിന്റെ പെട്ട ഒരു നിധി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചപ്പോ മഹാനായ അബുഹു സ്വർഗത്തിന്റെ നിധിയോ ദുന്യാവിലെ നിധിക്ക് തന്നെ ആളുകൾ എന്താണ് ഓട്ടം കിട്ടുകയാണെങ്കിൽ എത്ര ആളുകളാ പറ്റിക്കപ്പെടുന്നത് നിധിന്നൊക്കെ പറഞ്ഞിട്ട് മഹാനല്ല എത്ര സംഭവങ്ങളുണ്ടെന്ന് അറിയോ പോരയിൽ നിധി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തോ സ്വർണം പൊരുറ്റിയത് കൊണ്ടേട്ട് കൊടുക്കും അവരെന്ന് വന്നിട്ട് എടുത്തു കൊടുക്കും ഇതിന്റെ ഇതിലും വലുതുണ്ട് കിട്ടോ കിട്ടണെങ്കിൽ പത്ത് ലക്ഷങ്ങൾ എടുത്തുവച്ചേക്കണം ഭൂമിയിലെ നിധിക്ക് എത്രയാണ് ഡിമാൻഡ് അപ്പൊ സ്വർഗത്തിന്റെ നിധി എത്രയായിരിക്കും ബലായ നബിയെ സ്വർഗത്തിന്റെ നിധിയാണ് സ്വർഗത്തിലേക്ക് എത്താനും അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കാനും നമ്മൾ പറയേണ്ട ഒരു തിന് പിതങ്ങൾ പഠിപ്പിക്കുന്നത് പടച്ചതമ്പുരാനെ തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാനും നന്മയിലേക്ക് വരാനും എല്ലാ അനുഗ്രഹങ്ങൾ ഉണ്ടാകാനും തിന്മകൾ ഉച്ചാടനം ചെയ്യപ്പെടാനും ഇല്ല ബില്ല സർവേശ്വരനായ ലാഹുവേ നീ നൽകുന്ന കഴിവല്ലാതെ മറ്റൊന്നുമില്ല റബ്ബേ ഞങ്ങൾ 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 ഒരു കഴിവുമില്ലാത്ത പാവങ്ങളാണെന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിച്ച് സമ്മതിക്കുന്ന ആശയമാണത് ലഹലൂല്ല ഒരു അടിമ അത് ചൊല്ലുകയാണെങ്കിൽ എന്റെ അടിമ ശരിയായ മുസ്ലിം ആയിരിക്കുന്നു അവൻ എനിക്ക് വണങ്ങിയിരിക്കുന്നു എന്ന് അള്ളാഹു മറുപടി പറയുമെന്ന് ഏത് തിന്മയെയും തടയാൻ അള്ളാഹുവിൻ്റെ കഴിയും അതാരെങ്കിലും തടഞ്ഞു വെച്ചാൽ പടച്ചുതമ്പുരാനല്ലാതെ അതെടുത്തു മാറ്റാൻ കഴിയില്ല തിരിച്ചു കൊണ്ടുവരാനും കഴിയില്ല അള്ളാഹുവേ നീ തരുന്ന കഴിവല്ലാതെ ലോകത്ത് ഒരാൾക്കും ഒരു മനുഷ്യനും ഒരു സംഘടനക്കും ഒരു ആൾക്കൂട്ടത്തിനും ഒരു ഭരണകൂടത്തിനും ഒന്നിനുമേ നീ നൽകുന്ന കഴിവല്ലാതെ മറ്റൊന്നുമില്ല അത് നീ പിടിച്ചു വെച്ചാൽ അതാർക്കും തിരിച്ചെടുക്കാനും കഴിയില്ല നീ സംരക്ഷണം കൊടുക്കണമെന്ന് തീരുമാനിച്ചവരെ ആരെന്ത് വിചാരിച്ചാലും ആ സംരക്ഷണം എടുത്തു മാറ്റാനും ആരെ കൊണ്ടും കഴിയില്ലല്ലോ ഇതങ്ങ് ഉള്ളിലേക്ക് കടന്നാൽ എന്തിനായി പേടി എന്തിനാണ് ഈ ഭയം എന്തിനാണ് എന്തെന്നില്ലാത്ത എന്തെന്നില്ലാത്ത ബേജാറ് ജനങ്ങളൊക്കെ എന്തോ ഒരു പടച്ചോനെ ദുന്യാവന്ന് പോകേണ്ടി വരും എന്നുള്ള ഇത്രമേൽ പറഞ്ഞിട്ടാണ് അങ്ങാത്തവരൊക്കെ എത്ര പെട്ടെന്നാണ് നിസ്കാരൊക്കെ തുടങ്ങിയത് എത്ര പെട്ടെന്നാണ് സ്വലാത്തുകളും ദിക്കറൊക്കെ ചോദിച്ചു വാങ്ങിച്ചു പഠിക്കാൻ തുടങ്ങിയത് എന്തേം നമ്മൾ അള്ളാഹുവിനുള്ളവരാണ് അവനിലേക്കാണ് ഇനി ഏത് ആളും ഏത് ഏത് മതവിഭാഗമാവട്ടെ മതമില്ലാത്തവനാകട്ടെ എന്നല്ല അത് ഇവിടെ കാലകാലം നിൽക്കാൻ പറ്റുമോ ഇല്ലല്ലോ ആർക്കും തിരിച്ചു പോകണം അതിൻ്റെ ഇടക്ക് ചില ഒച്ചപ്പാടുകളും ബഹളങ്ങളും ഒക്കെ ലോകത്തിന്റെ ചരിത്രത്തിൽ കഴിഞ്ഞതാണ് അങ്ങനെ ചില ഒച്ചപ്പാടുകൾ നമ്മൾ കേൾക്കാതെ പോരെയായിരുന്നു അപ്പൊ നമുക്ക് ചില ഒച്ചപ്പാടുകൾ കേട്ടു തുടങ്ങിയപ്പോ അസ്വസ്ഥതകളായി എന്ന് മാത്രം ഇതൊക്കെ ഉണരാനുള്ള ഉണർത്തലുകളാണ് അള്ളാഹു നമ്മൾ ഉണർത്തി തരട്ടെ ഐ മീൻ ഈ മാൻ വേണം അള്ളാഹുവിൽ ഈ മാൻ വേണം ഒരു മഹലൂക്കിനും അള്ളാഹുവിന്റെ കഥറില്ലാതെ കഥ ഇല്ലാതെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുമ്പോഴാണ് ഈ മാം കാര്യം പൂർത്തിയാവുക അല്ലെ നമ്മൾ എന്തിനെ പേടിക്കണത് എന്റെ റബ്ബ് തീരുമാനിക്കാതെ ഒന്നുമേ ഒരാൾക്കും ഇവിടെ ചെയ്യാൻ കഴിയില്ല എന്റെ അല്ലാഹു തീരുമാനിച്ചോ അത് ആരെക്കൊണ്ട് ഇവിടെ തടുക്കാൻ കഴിയില്ല